നമസ്കാരം. സീരിയൽ സിനിമാ താരം devichandhana social മീഡിയയിൽ വളരെ ആക്റ്റീവായി നിൽക്കുന്ന ഒരു നടി കൂടിയാണ്. എന്നാൽ ഓണക്കാലത്തൊന്നും devichandhanaയെ എവിടെയും കണ്ടില്ല. അന്നു മുതൽ താരത്തിന് എന്ത് സംഭവിച്ചു, എവിടെ പോയി എന്നതൊക്കെ ആളുകൾ അന്വേഷിക്കുന്നുണ്ട്. ഇപ്പോഴിതുള്ള അതിനുള്ള മറുപടിയുമായി എത്തിയിരിക്കുകയാണ് നടി. ഒരു മാസക്കാലത്തോളം താൻ ആശുപത്രിയിൽ തന്നെയായിരുന്നുവെന്നും ഹെപ്പറ്റൈറ്റിസ് എ പിടിപെട്ട് I സിയുവിലായിരുന്നുവെന്നും devichandhana തൻ്റെ സ്വന്തം യൂട്യൂബ് ചാനലിൽ പങ്കിട്ട പുതിയ വീഡിയോയിലൂടെ പറയുകയായിരുന്നു. ഓണത്തിന് വീഡിയോ ഒന്നും കണ്ടില്ലല്ലോ, എവിടായിരുന്നു എന്ന് ഒരുപാട് പേർ ചോദിച്ചു. സത്യം പറഞ്ഞാൽ ഒരു മാസമായി ആശുപത്രിയിലായിരുന്നു. ശ്വാസമുട്ടലെന്ന് പറഞ്ഞ് വെച്ചുകൊണ്ടിരുന്നു. പക്ഷേ ആശുപത്രിയിൽ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് അത് ഹെപ്പറ്റൈറ്റിസ് എ ആയിരുന്നു എന്ന് കണ്ടെത്തിയത്. ലിവർ എൻസൈസിസ് എല്ലാം നല്ലപോലെ കൂടി. ഐ സിയുവിലായി. അങ്ങനെ രണ്ടാഴ്ചത്തെ ആശുപത്രിവാസത്തിന് ശേഷം വീട്ടിലെത്തി. കോവിഡ് വന്നപ്പോൾ അതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ ഹാർഡസ്റ്റ് ടൈമെന്ന് കരുതി. അത് കഴിഞ്ഞ് ആറുമാസം കഴിഞ്ഞപ്പോൾ എച്ച് വൺ എൻ വൺ വന്നു. അതൊന്നുമല്ല, ഹെപ്പറ്റൈറ്റിസ് പിടിപെട്ട ശേഷമാണ് ഞാൻ ജീവിതത്തിലെ ചില പാഠങ്ങൾ പഠിച്ചത്. എവിടെ നിന്നാണ്, വെള്ളത്തിൽ നിന്നാണോ ഫുഡിൽ നിന്നാണോ ഈ അസുഖം കിട്ടിയതെന്ന് ഒരുപാട് പേർ എന്നോട് ചോദിച്ചു. സത്യം പറഞ്ഞാൽ ഞാൻ ഒറ്റയ്ക്ക് എവിടെയും ട്രാവൽ ചെയ്തിട്ടില്ല. റേജിനെയും ശില്പയും ഹരിക്കുമെല്ലാം ഒപ്പം ഞങ്ങൾ മൂന്നാറ് ട്രിപ്പ് പോയിരുന്നു. അത് കഴിഞ്ഞ് ബോംബെയിൽ ഒരു ഫംഗ്ഷന് പോയി. അപ്പോഴും എനിക്കൊപ്പം ആളുകളുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് തിരിച്ചു വന്ന് ഷൂട്ടിന് പോയി. അപ്പോഴും ഒറ്റയ്ക്കല്ല പോയത്, എല്ലാവരും ഒപ്പമുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് മാത്രം ഈ അസുഖം വന്നുള്ളൂ. കഴിഞ്ഞ മാസം ഇരുപത്തിയാറിന് രാത്രിയിൽ അഡ്മിറ്റായതാണ്. ഈ അസുഖത്തെക്കുറിച്ച് വലിയ ധാരണയില്ലായിരുന്നു. തുടക്കം ഒരു ചെറിയ ശ്വാസമുട്ടലോടെയായിരുന്നു. മൂന്നാർ പോയി വന്നതുകൊണ്ടാകാം എന്ന് കരുതി മൈൻഡ് ചെയ്തില്ല. സംഭവം അതൊന്നുമായിരുന്നില്ല. കരളിന് വീക്കം വന്നതുകൊണ്ട് ശ്വാസമുട്ടലുണ്ടായി എന്നാണ് devichandhana പറഞ്ഞത്. അട്ട ചുരുണ്ട് കിടക്കുന്നത് പോലെ ബെഡിൽ കിടക്കുകയായിരുന്നു devichandhana. സംസാരമില്ല, എഴുന്നേൽക്കാൻ പറ്റുന്നില്ല, ഭക്ഷണം പോലും വളരെ കുറച്ച് മാത്രമേ കഴിക്കൂ. ഫുഡ് കഴിച്ചാലും ഛർദ്ദിക്കും. ആകെ വല്ലാത്ത അവസ്ഥയായിരുന്നു. മാത്രമല്ല കണ്ണിനും മുഖത്തും എല്ലാം മഞ്ഞ നിറം വന്നു. ബിൽറൂബിൻ പതിനെട്ട് വരെ എത്തി. എൻസൈമിസ് വളരെയധികം കൂടിയെന്നും ഭർത്താവ് കിഷോറും പറഞ്ഞു. എനിക്ക് ഏറ്റവും സങ്കടം വന്നത് എൻ്റെ കുഞ്ഞുമക്കളുടെ അരങ്ങേറ്റം ഓണസമയത്ത് ഗുരുവായൂരിൽ നടന്നിരുന്നു. അതിനെനിക്ക് പോകാൻ പറ്റിയില്ല എന്നതാണ്. പല പ്രോഗ്രാമുകൾക്കും പോകാൻ പറ്റില്ല. ഫോൺ പോലും മൂന്നാഴ്ച കയ്യിലെടുത്തിട്ടില്ല. പിന്നെ മറ്റൊരു വിഷമമുണ്ടായത് ചെല്ലാമെന്നേറ്റ പ്രോഗ്രാമുകൾക്ക് വരാൻ പറ്റില്ല, അസുഖമാണ്, ആശുപത്രിയിലാണെന്ന് പറഞ്ഞപ്പോൾ അവർ പലരും അതെല്ലാം ലാഘവത്തോടെ കേട്ട് പ്രതികരിച്ചതാണ്. ഇപ്പോഴും ലിവർ പഴയ രീതിയിൽ വന്നിട്ടില്ല. വളരെ കെയർ ചെയ്താണ് ഞാൻ ജീവിക്കുന്നത്. ഇതെല്ലാം ഞാൻ ഇവിടെ പറഞ്ഞത് പലയിടങ്ങളിൽ ട്രാവൽ ചെയ്യുന്നവർ വെള്ളം, ഭക്ഷണം എന്നിവയിൽ വളരെ കെയർഫുൾ ആയിരിക്കണം എന്നത് പറയാൻ വേണ്ടിയാണ്. അമ്മ അസോസിയേഷൻ്റെ ഇൻഷുറൻസ് എനിക്ക് ചികിത്സാ സമയത്ത് ഒരുപാട് ഹെൽപ്പായെന്നും devichandhana പറഞ്ഞു. ആശുപത്രിയിലായിരുന്ന സമയത്ത് സഹായിച്ചവരെയും പ്രാർത്ഥിച്ചവരെയും കുറിച്ച് വീഡിയോയിലും നടി സംസാരിച്ചിരുന്നു.